ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് എന്ന ലക്ഷ്യവുമായി മുന്നേറുന്ന BJP മുന്നണി കേരളത്തിലും അക്കൗണ്ട് തുറക്കുമെന്ന് ഏറ്റവും പുതിയ സർവേ ഫലം. കേരളത്തിൽ 3 സീറ്റുകൾ വരെ BJPക്ക് ലഭിക്കുമെന്നാണ് ഇന്ത്യ ടിവിയുടെ ഒപ്പീനിയൻ പോൾ ഫലം പറയുന്നത്. കേരളത്തിൽ തിരുവനന്തപുരത്താണ് ഒരു സീറ്റിൻ്റെ സാധ്യത കൽപ്പിക്കുന്നത്. മറ്റ് 2 സീറ്റുകൾ ഏതൊക്കെയാണെന്ന് സർവേ ഫലം വ്യക്തമാക്കിയിട്ടില്ല. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ ഇടതുമുന്നണിക്ക് നേട്ടമുണ്ടാകുമെന്നാണ് സർവേ സൂചിപ്പിക്കുന്നത്. UDF 11 സീറ്റിലും വിജയിക്കുമെന്നും വയനാടിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയാണെങ്കിൽ വിജയിക്കുമെന്നുമാണ് ഒപ്പീനിയൻ പോൾ ഫലം. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ TV നടത്തിയ സർവേയിലാണ് ഈ ഫലം പുറത്തു വന്നിരിക്കുന്നത്. കേരളത്തിലെ BJP ഘടകത്തെ സംബന്ധിച്ചോളം വളരെ ആശ്വാസം നൽകുന്ന സർവേ ഫലമാണ് ഇത്. കർണാടകയിലും തെലങ്കാനയിലും തമിഴ്നാട്ടിലും BJP seat സാധ്യത സർവേ പറയുന്നുണ്ട്.